ഡെയിലി നമ്മൾ ഫേസിൽ അലോവേര ജെൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ കുറയ്ക്കാനായിട്ട്, അതേപോലെ തന്നെ ചുളിവുകളും കാര്യങ്ങളും മാറാനായിട്ട്, പിന്നെ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടും ഹൈഡ്രേറ്റ് ആയിട്ടും സപ്പിളാക്കിയിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് അലോവേര ജെല്ല് വീട്ടിലൊരു കുഞ്ഞു കമ്പ് മേടിച്ച് നട്ടാൽ മതി. അതിന്റെ തൈ നട്ടാണ്ടാവുള്ളൂ കേട്ടോ. തൈ നട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന്ന് പിന്നെ പൊട്ടി മുളച്ച് പൊട്ടി മുളച്ചുണ്ടാവും. ഞാൻ മുൻപത്തൊക്കെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് കുറ്റിപ്പുറത്തുനിന്നൊക്കെ ഇങ്ങോട്ട് വയനാട്ടിലേക്ക് വരുന്ന സമയത്ത് വഴിവക്കിൽ ഇങ്ങനെ വിൽക്കണ കണ്ടതാ. അപ്പൊ ഒരു തൈ മേടിച്ചു വന്നിട്ട് ഇപ്പൊ വീട്ടിൽ അതൊന്നും കുറേ ഉണ്ടായിട്ടുണ്ടോ. നല്ല ഒരു അതിന്റെ ഒറ്റ ലീഫൊക്കെ ഉണ്ടാവും, ഇത്ര നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അത് നട്ടിട്ട് ഇപ്പൊ കുറേ ഒരു അതെന്ന് എനിക്ക് തോന്നുന്നു 10-20 തൈയൊന്നല്ല, അങ്ങനെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതേപോലെ വീട്ടിലൊരു അലോവേരന്റെ പ്ലാന്റ് കൊണ്ടുവച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു ജെല്ലെടുത്തിട്ട് ഡെയിലി കുളിക്കുന്നതിന് മുൻപൊക്കെ ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഭയങ്കര നല്ലതാണ്. നമ്മുടെ ഹെയറിലേക്കാണെങ്കിലും അലോവേര ജെല്ല് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഈ ഒരു അലോവേര ജെല്ല് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ കട്ട് ചെയ്തിട്ട്, നിങ്ങൾക്കറിയാം കട്ട് ചെയ്യണ സമയത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു യെല്ലോ കളറിലൊരു സംഭവം വരും, ഒരു കറ പോലെ. അത് നമ്മുടെ സ്കിന്നിലേക്ക് വരുമ്പോഴാണ് നമുക്കിങ്ങനെ അലോവേര ചിലപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട് ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഇതാണ് കാരണം, അതിൻ്റെ ആ ഒരു കറ ആവണ സമയത്ത് നമുക്കൊരു സ്കിന്നിലൊരു ചൊറിച്ചിൽ ഫീൽ വരാറുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കുത്തി വെച്ചതിന് ശേഷം ആ ഒരു കറ മാറിയിട്ട് ആ ജെല്ല് നമുക്കിങ്ങനെ സ്ക്വീസ് ചെയ്തെടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ അതെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലിയൊക്കെ കുറേ പാക്കുകളൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഡെയിലി അപ്ലൈ ചെയ്യാൻ പാടില്ല. അതായത് ഫേസ് പാക്കൊക്കെ മിക്കവാറും നമ്മൾ ഒന്നരാടെന്നൊക്കെ വെക്കണമായിരിക്കും, അല്ലെങ്കിൽ ആഴ്ചയിൽ 3 തവണയൊക്കെയാണ് നല്ലത്. പക്ഷേ അലോവേര ജെൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം അത് നമ്മുടെ സ്കിന്നിനെ വേറെ രീതിയിൽ ഡ്രൈ ആക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ചെയ്യില്ല. മിക്കവാറും നമ്മൾ എന്തെങ്കിലും ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കാനുള്ള ഇതുണ്ട്. പക്ഷേ ഈ ഒരു അലോവേര ജെൽ നമ്മൾ ഡെയിലി ഫേസിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി ഉപയോഗിക്കാം. അതേപോലെ നിങ്ങൾക്ക് ആക്നേസും പിമ്പിൾസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചായിട്ട് പോകുന്നത് ഈ ഒരു അലോവേരയൊക്കെ യൂസ് ചെയ്യാൻ മടിയാണ്, അതൊക്കെ കുറച്ച് പണിയുള്ള കാര്യമാണല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസർ വരുന്നുണ്ട്. അതായത് നമ്മുടെ അലോവേര ജെല്ലിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് ഇത്. വന്നിട്ട് മാമ എർത്തിന്റെ aloe refresh hydrating light gel moisturiser ആണ്. ഒരു നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം പോലെ ഫീൽ ചെയ്യില്ല. ആ ഒരു കണ്ടോ ഒരു ജെൽ കൺസിസ്റ്റൻസിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു ജെൽ ഫീൽ ആണ് കേട്ടോ. അത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് ആ ഒരു ജെൽ ടൈപ്പിൽ വരുന്നതാണ്. കുറച്ചുകൂടെ നമുക്ക് ഓയിലി സ്കിന്നൊക്കെ ഭയങ്കര നല്ലതായിരിക്കും. അങ്ങനത്തെ ആ ഒരു ഓയിലി ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു സ്റ്റിക്കി ഫീലൊന്നും വരുന്നില്ല. ഭയങ്കര നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ട് നല്ല സൂതം ചെയ്തൊക്കെ നമ്മുടെ സ്കിൻ തോന്നും കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിന്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതേപോലത്തെ ഒരു ജെൽ മോയ്സ്ചറൈസർ ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവും കേട്ടോ. ഇട്ടിട്ട് നമുക്ക് ഒരുപാട് ഇരുന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് തേക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ, പെട്ടെന്ന് നമ്മൾ ഇട്ടിട്ട് ഒന്നിങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിലേക്ക് സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഉണങ്ങാൻ വേണ്ടി വിട്ടാൽ മതി. അതേപോലെ നമുക്ക് ഫുൾ ഫേസിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കയ്യിൽ കാണിച്ചാണ്, നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും കുളി കഴിഞ്ഞിട്ട് തന്നെ ആ ഒരു ഫേസിന് ഒരുപാട് ഡ്രൈ ആവാൻ വിടണ്ട. നമ്മൾ വന്നിട്ട് ആ ഒരു മോയ്സ്ചറൈസർ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. നമുക്കത് പകലും യൂസ് ചെയ്യാം, നൈറ്റിൽ നമ്മുടെ സ്കിൻ കെയറും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞാൽ കേട്ടോ, ഇത് നമ്മുടെ അലോവേര വരുന്നുണ്ട്, അതേപോലെ തന്നെ ഹൈലറോണിക് ആസിഡും വരുന്നുണ്ട്. മെയിനായിട്ടും ഈ ഒരു അലോവേര അതേപോലെ തന്നെ ഹൈലറോണിക് ആസിഡ് ഒക്കെ സ്കിന്നിലെ നമുക്ക് ആ ഒരു ചുളിവ് അല്ലെങ്കിൽ എന്താ പറയുക ഡ്രൈനെസ് കൊണ്ടൊക്കെയാണ് മെയിനായിട്ട് ചുളിവ് വരിക. അപ്പോൾ ആ ഒരു ഓയിൽ കണ്ടന്റ് പോകുമ്പോൾ അപ്പം അതൊക്കെ ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഈ ഒരു അലോവേരയും അതേപോലെ തന്നെ ഹൈലറോണിക് ആസിഡ് വന്ന് ഒക്കെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യിക്കും. അതേപോലെ ഇത് വരുന്നത് 200 ഗ്രാം ബോട്ടിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് മാമഎർത്തിന്റെ സൈറ്റിലും അതേപോലെ തന്നെ Amazon ഇലും Nykaa യിലും പേർപ്പിളിലും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ മാമഎർത്തിന്റെ സൈറ്റിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ഞാൻ അവിടെ കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു SREE2025 എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും അവരുടെ സൈറ്റിൽ നിന്ന് മേടിക്കുന്ന സമയത്ത്. സോ ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് എന്താ പറയുക സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കണം, ഭയങ്കര ഡ്രൈനെസ് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം. അതേപോലെ തന്നെ ചിലർക്ക് മല്ലേ ഓയിലി സ്കിന്നുകാരൊക്കെ നമ്മളൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ചിലർക്ക് പെട്ടെന്ന് കൂടുതലും നമുക്ക് തിക്കായിട്ടുള്ള ക്രീമി ഫോമിൽ വരുന്നതാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ എന്താ പറയുക പിമ്പിൾസ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ നല്ലതാണ്. മെയിനായിട്ടും ഈ ഒരു അലോവേര ജെല്ലും കൂടെ വരുന്നതും കൊണ്ട് ആ ഒരു നമുക്ക് പിമ്പിൾസ് അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിന്നൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം കേട്ടോ, കുറച്ചും കൂടെ അവർക്ക് നല്ലതായിരിക്കും പറയാറുണ്ട്. കാരണം ഡ്രൈ സ്കിൻ ആകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ക്രീമി തിക്കായിട്ടുള്ള മോയ്സ്ചറൈസറാണ് ഒന്നുകൂടെ നല്ലത്. നിങ്ങൾക്ക് നല്ല ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിലും നോർമൽ ആ ഒരു സ്കിൻ ടൈപ്പിനൊക്കെ ആണെങ്കിലും ഇതേപോലത്തെ ജെൽ കൺസിസ്റ്റൻസിയിൽ വരുന്ന മോയ്സ്ചറൈസർ ആയിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. നിങ്ങൾക്കറിയാം മാമഎർത്തിന്റെ പ്രൊഡക്റ്റിൽ കൂടുതൽ കെമിക്കൽസും കാര്യങ്ങളൊക്കെ കുറവാണ്. അതേപോലെ തന്നെ മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ഓൺലൈൻ സ്റ്റോറിൽ മാത്രമല്ല ഓഫ്ലൈനായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിലൊക്കെ എല്ലാം മാമഎർത്ത് ലോഞ്ച് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ ഷോപ്പിൽ പോയാൽ അവിടെയും കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയൂ കേട്ടോ. മാമഎർത്ത് അവരുടെ പ്രൊഡക്റ്റുകളിലൊക്കെ ഇങ്ങനെ ഓരോ പുതിയ ചേഞ്ചസ് വരുത്താണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, പ്രൊഡക്റ്റിനെ പറ്റി എന്തെങ്കിലും എന്ത് അഭിപ്രായം ആയിക്കോട്ടെ നിങ്ങളതിൻ്റെ വന്നിട്ട് താഴെ കമൻറ്റ് പറയുകയാണെങ്കിൽ ഇതൊക്കെ മാമഎർത്ത് വാച്ച് ചെയ്യുന്നുണ്ട്, എന്നിട്ട് അതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാമഎർത്തിന്റെ ഒനിയൻ ഷാമ്പൂവിൽ കുറേ എന്താ പറയുക, അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് അവരതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അലോവേര പറിച്ച് മുഖത്ത് ഇടാനൊക്കെ മടിയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ അലോവേര ജെല്ലായിട്ട് അല്ലെങ്കിൽ ഇതേപോലെ ജെൽ മോയ്സ്ചറൈസർ കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെ മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വീട്ടിലെ ഫ്രഷ് അലോവേരയാണ് എടുക്കണമെങ്കിൽ നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് അടിക്കുമല്ലോ, ആ ഒരു സമയത്തായിരിക്കും കുറച്ച് നമ്മുടെ തേനും അതേപോലെ തന്നെ കുറച്ച് നമ്മളെ കടലപ്പൊടിയോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഫേസിൽ അപ്ലൈ പാക്ക് പോലെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു ഫേസ് വാഷ് പൗഡർ എന്നൊക്കെ പറയില്ലേ, നമ്മൾ കടലപ്പൊടിയൊക്കെ ആണെങ്കിൽ കടലപ്പൊടിയും അതേപോലെ നമ്മുടെ ചിലർ കടൽമാവെന്ന് പറയും കേട്ടോ, അലോവേര ജെല്ല് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിലിട്ടിട്ട് അവരുടെ കളയാൻ നന്നായിട്ട് ഫേസ് ക്ലീൻ ആവാനായിട്ടും നമ്മുടെ ഓപ്പൺ പോഴ്സിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എന്താ പറയുക റെഡി ആവാനായിട്ട്. ഓപ്പൺ പോഴ്സ് ഫുള്ളായിട്ട് എന്തായാലും മാറില്ല കേട്ടോ, പക്ഷെ നമുക്ക് അതിൻ്റെ ആ ഒരു ക്ലീൻ ആയിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.